പെട്ടെന്ന് ഒരു ചോക്ലേറ്റ് കേക്ക് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അതും വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് ഉണ്ണിയപ്പാട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ബൗളെടുത്തിട്ട് അതിൽ അര കപ്പ് ചെറു ചൂടുള്ള ഒരു പാലെടുക്കുക. അര കപ്പ് പഞ്ചസാരയും അര കപ്പ് ബട്ടറും ഒരു ടീസ്പൂൺ വിനെഗറും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടി കൂടി ബീറ്റർ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു മിക്സിലേക്ക് 1 കപ്പ് മൈദയും അര കപ്പ് കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ കൂടി ഇട്ടിട്ട് അരിച്ചെടുക്കുക നന്നായിട്ട്. അതിനുശേഷം ആ ഒരു മിക്സ് ബാറ്ററിലോട്ടിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം കുറച്ച് എണ്ണ ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി അതിനകത്തോട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ ഇട്ടിട്ട് കുറച്ച് ചോക്ലേറ്റോ ചോക്ലേറ്റ് ചിപ്സോ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്യാം കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ഉണ്ണിയപ്പം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ചോക്ലേറ്റ് ഉണ്ണിയപ്പം എന്നൊക്കെ പറയൂ കേട്ടോ ഈ ഒരു സംഭവത്തിന്. വെറും 5 മിനിറ്റ് എടുത്തു പോലും ഇല്ല കേട്ടോ ഈ ഒരു സംഭവം നമുക്ക് റെഡിയാക്കി കിട്ടാൻ വേണ്ടി തന്നെ. അതിനിടയ്ക്ക് തിരിച്ചിടാനും മറക്കരുത് കേട്ടോ.